ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ പാസ്പോർട്ട് മിസ്സായിരുന്നു. അപ്പോൾ അത് ഡ്യൂട്ടിയുടെ ഇടയിൽ പോയതാണ്, ബസ്സിൽ നിന്ന് മിസ്സായതാണ്. അപ്പോൾ ഞങ്ങൾക്കിത് എപ്പോഴും പാസ്പോർട്ട് കയ്യിൽ കൊണ്ട് നടക്കണം. ഞങ്ങൾ ഡ്യൂട്ടിയുടെ ഇടയിൽ ഒരു 2-3 രാജ്യങ്ങൾ ക്രോസ് ചെയ്യണ കാരണം ഇടയ്ക്ക് പോലീസ് ചെക്കിങ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം പാസ്പോർട്ട് എപ്പോഴും ഞങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ അത് മിസ്സാവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരുപാട് കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം മൂന്നാമത്തെ ആളുടെയാണ് പാസ്പോർട്ട് മിസ്സാവണത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കണം. അപ്പോൾ അവർ എന്തൊക്കെ പോയി എന്താണെന്നൊക്കെ ഉള്ളൊരു എവിടെ വെച്ച് പോയി എന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ടൊരു റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് യാത്രയൊക്കെ ചെയ്യാൻ പറ്റും. പോലീസുകാർ എന്തെങ്കിലും ചെക്കിങ്ങിനൊക്കെ പിടിച്ചത് കാണിച്ചു കൊടുത്താലും മതി. പക്ഷേ ആ പേപ്പർ ഉണ്ടെങ്കിലേ നമുക്ക് പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പാസ്പോർട്ട് നമുക്ക് അപ്ലൈ ചെയ്താൽ എമർജൻസി ഒക്കെ ആണെച്ചാൽ ഒരു വെള്ള പാസ്പോർട്ട് കിട്ടും. അതായിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം, പിന്നെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ സമയമുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ പാസ്പോർട്ട് തന്നെ അപ്ലൈ ചെയ്താൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പോൾ ഞങ്ങൾ ഒറിജിനൽ പാസ്പോർട്ടാണ് അപ്ലൈ ചെയ്യാൻ പോയത്. ട്രെയിനിൽ പോകുമ്പോൾ പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ അടിപൊളിയായിരുന്നു. മഞ്ഞ് വീണ് കിടക്കണ കാരണം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം കാണുന്ന ഒരു ഫീലാണ്. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്. അപ്പോൾ മെട്രോയും ട്രെയിനൊക്കെ ആയിട്ട് വേണം, മെട്രോ ബസ്സിലൊക്കെ ആയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ഇത് അവിടുത്തെ ഒരു മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിലൊക്കെ ഇതേപോലെ മാള് പോലെ ഉണ്ടാവും. ഇവിടെ കണ്ട ഒരു ഫ്ലവർ വിൽക്കാൻ വെച്ചിരിക്കണ ഷോപ്പ്, ഒരുപാട് ഷോപ്പുകളുണ്ടാവും മെട്രോ സ്റ്റേഷനിൽ. നമ്മൾ കയറി ചെന്നാലൊരു മാളാണെന്ന് നമുക്ക് ഫീൽ ചെയ്യാം. അതേപോലെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. അങ്ങനെ ഇവിടെ നല്ല മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന സമയമാണ്. വണ്ടി ക്ലീനിങ്ങിൻ്റെ വണ്ടിയാണ് പോയത്. ഇത് ബസ് വന്നു, ഞങ്ങൾക്ക് പോകേണ്ട ബസ് എത്തി. ഈ ബസ്സിൽ കയറിയിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പോകാൻ. ഇതൊരു ആർട്ടിക്കുലേറ്റർ ബസ്സായിരുന്നു. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്നു പോണ സ്ഥലമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. മഞ്ഞ് വീണ് കിടക്കണ കാരണം തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. പക്ഷേ ഇതിവിടെ സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലാണ്. മഞ്ഞ് ഇപ്രാവശ്യം ഒരുപാട് കൂടുതലാണ് മഞ്ഞ് വീഴ്ചയുള്ളത് ഇപ്രാവശ്യം. ഇവിടുന്ന് ഒരുപാടൊക്കെ ഫോട്ടോസ് എടുത്തു. നല്ല ഭംഗിയുള്ള കുറേ ഫോട്ടോസ് കിട്ടി. നല്ല അടിപൊളി സ്ഥലം. പോണ വഴിക്ക് കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു. ഇത് കുറച്ച് വലിയ സിറ്റിയാണിത്. ഒരുപാട് വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ഞങ്ങൾക്ക് നടക്കാനുണ്ടായിരുന്നു.
ഇവിടെയാണ് ആ ഓഫീസുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എംബസിയിലെല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഈ പാസ്പോർട്ട് മിസ്സിങ് കാര്യങ്ങളൊക്കെ വേറൊരു ഓഫീസാണ്. അപ്പോൾ അത് ഇന്ത്യൻ എംബസിയുടെ അണ്ടറിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ അവിടെ ചെന്നാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ടോക്കൺ കിട്ടാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എംബസി ഉള്ളതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഓഫീസുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് പാസ്പോർട്ടിനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ടോക്കൺ കിട്ടിയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു മാളും ഉണ്ട്. അപ്പോൾ പാസ്പോർട്ട് പോയ ആൾ അവിടെ അപ്ലൈ ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. ആ മാളിൻ്റെ ഉള്ളിൽ കയറി. ഒരുപാട് ലൈറ്റൊക്കെയാണ് ആ മുകളിൽ കാണുന്നത്. രാത്രി കാണാൻ നല്ല രസമുണ്ടായിരിക്കും അത്. ഇവിടെ ഒരു പിസ്സയുടെ ഷോപ്പുണ്ട്. അതിൻ്റെ മുന്നിലൊരു അഡ്വർടൈസ്മെൻ്റ് ആയിട്ടൊരു പോലീസിൻ്റെ ഒരു കാറ് പണ്ടത്തെ കാലത്ത് ഇട്ടിട്ടുണ്ട്. അത് കാണാൻ നല്ല കളർഫുൾ കാറാണ്. പണ്ടത്തെ ഫിയറ്റ് കാറിൻ്റെ ഒരു രൂപമുണ്ട്. പക്ഷേ ഫിയറ്റല്ല, വേറെ ഏതൊരു ബ്രാൻഡാണ്. പിന്നെ ഇവിടെ കുറേ ശില്പങ്ങളൊക്കെ വിൽക്കണ ഒരു കട ഉണ്ട് കേട്ടോ. ആൻറ്റിക്ക് സാധനങ്ങൾ വിൽക്കണ കടയാണ്. ഒരുപാട് ശില്പങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. വേറെയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വിലയുണ്ടാവും ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ. അതേപോലെ തൊട്ടടുത്ത് തന്നെ ഒരു ടോയ്സിൻ്റെ ഷോപ്പുണ്ട്. അവിടെ ഒരു ജിറാഫ്, നല്ലൊരു ഒറിജിനാലിറ്റി ഉള്ളൊരു ജിറാഫ്, ജിറാഫല്ല, നമ്മുടെ ദിനോസർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട് ആ ദിനോസറിനെ കാണാൻ. നമുക്ക് ആ ഓഫീസിൻ്റെ അടിയിൽ നമുക്ക് ഇരിക്കാൻ, വന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെയറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആരെങ്കിലും നമ്മുടെ ഓഫീസിൽ കയറി അപ്ലൈ ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങൾ ഉണ്ട് ഇരിക്കാൻ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കാണ് ഇവിടുത്തെ ബെർലിൻ സൂ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നിറങ്ങി. അപ്പോൾ അവിടെ കയറാൻ വേണ്ടി നമ്മൾ 37 യൂറോ കൊടുക്കണം. പിന്നെ നല്ല തണുപ്പുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയില്ല, പുറത്തുനിന്ന് വീഡിയോസൊക്കെ എടുത്ത് പോന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ നല്ല തണുപ്പുമായ കാരണം ഉള്ളിൽ കയറാൻ നിന്നില്ല, വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ച് നേരെ റൂമിലോട്ട് വന്നു. ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.